ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 84-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എനിക്കിവിടെ പണിയെടുക്കാൻ സ്പീഡൊന്നുമില്ല. ഇപ്പോഴും എൻ്റെ ഈ ഒരു ടൗണിന്റെ പണി നടക്കുന്നതേ ഉള്ളൂ. എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം സ്പീഡിൽ ഞാൻ ഇതിന്റെ പണിയെല്ലാം ഓരോന്നോരോന്നായിട്ട് കംപ്ലീറ്റ് ആക്കി വരുന്നുണ്ട്. അതെന്റെ ബിൽഡ് സ്പീഡ്. പക്ഷേ ഗെയിമിനകത്ത് നമ്മളിങ്ങനെ ഓടുമ്പോഴുള്ള സ്പീഡ് ഉണ്ടല്ലോ, ആ ഒരു സ്പീഡ് ഒരുപാടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടി സ്പീഡിൽ ഈ ഒരു ബിൽഡെല്ലാം കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അതിന് നമുക്ക് ഒരേ ഒരു ബീക്കൺ മാത്രം മതി. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഞാൻ എൻ്റെ ഈ ഒരു ബേസ് ഇരിക്കുന്ന കംപ്ലീറ്റ് ഏരിയക്കകത്ത് മുഴുവനും ആ ഒരു ബീക്കൺ വെക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് വിതരണ കൊല്ലേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഫാം ഉണ്ടാക്കാൻ പോവുകയാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ, ഒരു വിതർ ഫാം. നിങ്ങൾക്കറിയാം, ഞാൻ എന്തോന്ന് വലിയ പ്രോജക്റ്റ് ചെയ്താലും ആ ഒരു പ്രോജക്റ്റ് ചെയ്യുന്ന സ്ഥലത്തിന് തൊട്ടടുത്തായിട്ട് ഒരു ടെമ്പററി ബീക്കൺ ഞാൻ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്, ആ ഒരു ജോലി ഒന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ ഈ ഒരു ടൗണിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ഒരു ബീക്കൺ വെക്കാണ് ഞാൻ ഇത്രയും കളിച്ചത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബീക്കൺ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. അതെങ്ങോട്ട് പോയെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതറിയണമെങ്കിൽ നമ്മൾ നേരെ എൻഡിലോട്ട് പോകണം. ഒരു 8-10 എപ്പിസോഡിന് മുൻപ് നമ്മളിതാ ഈ ഒരു എൻഡിനകത്ത് ഒരു വലിയൊരു UFO ship ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷിപ്പിനകത്ത് ഇപ്പോൾ ഒരു എൻഡർമാൻ ഫാർം ഇരിപ്പുണ്ട്. അപ്പോൾ ആ ഒരു എൻഡർമാൻ ഫാർം നല്ല എഫിഷ്യൻ്റ് ആയിട്ട് വർക്കാവാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു സ്ട്രെങ്ത് ടു എഫക്റ്റ് ഒന്ന് വേണമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പഴയ ബീക്കൺ എടുത്തിട്ട് ഞാൻ ഇതിന്റെ മേലോട്ട് അങ്ങോട്ട് വെച്ചു. ദാ ഇരിക്കുന്ന ഈ ഒരു ബീക്കൺ എടുത്തുകൊണ്ട് പോയിട്ടാണ് ഞാൻ സാധാരണ എൻ്റെ എല്ലാ വലിയ പ്രോജക്റ്റും ചെയ്യാറ്. അതെടുത്ത് ഞാൻ ഇവിടെ വെച്ചാൽ പിന്നെ എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്പെയർ ബീക്കണൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ഈ ഒരു വേൾഡ് മുഴുവനും ആ ഒരു ഒറ്റ ബീക്കൺ മാത്രമല്ല, ഇനി ഒരുപാട് ബീക്കണിന്റെ ആവശ്യം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ പ്രാവശ്യം ഞാൻ ആ ഒരു വിതറിനെ ഞാൻ സാധാരണ കൊല്ലുമ്പോൾ തന്നെ കൊന്നു കഴിഞ്ഞാൽ നല്ല പണിയുണ്ടാവും അത്. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു എൻഡ് പോർട്ടലുണ്ട്, ഈ ഒരു പോർട്ടലിന്റെ അടിയിൽ വെച്ചിട്ട് നമുക്കതിനെ ട്രാപ്പ് ചെയ്ത് കൊല്ലാൻ പറ്റും. അങ്ങനെ നമുക്ക് അവന്മാർ ഒരുപാട് ഫാർം ചെയ്യാനും പറ്റും. അതാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവന്മാർ ഒരുപാട് ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ആവശ്യം വരാൻ പോകുന്നത് ആ ഒരു വിതർ സ്കെൽറ്റിന്റെ ഹെഡാണ്. എൻ്റെ ലക്കിന് ആൾറെഡി എൻ്റെ കയ്യിൽ 2 വിതർ സ്കെൽറ്റിന്റെ ഹെഡുണ്ട്. ഇത് ഞാൻ ആ ഒരു ബ്ലേസറോട് അന്വേഷിച്ച് ആ ഒരു ഫോർട്രസിലോട്ട് പോയപ്പോൾ എനിക്ക് കിട്ടിയതാണ്. ഇനി എനിക്ക് ഒന്നും കൂടി മതി ഒരു വിതറിനെ സ്പോൺ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതിനെ കയ്യിലോട്ട് എടുത്തിട്ട് നേരെ എൻ്റെ ഫോട്ടോസിലോട്ട് പോയി ഒരു ഹെഡ് കൂടെ ഒപ്പിച്ചുകൊണ്ട് വരാം. എനിക്ക് ലക്ക് ഉണ്ടെങ്കിൽ എനിക്കത് പെട്ടെന്ന് കിട്ടും. അതും എടുത്ത് കുറേ സോൾ സാൻഡ് എടുത്തുകൊണ്ട് നേരെ എൻഡിനകത്തോട്ട് പോയി നമുക്ക് ഈ വിതർ ഫാർം ഉണ്ടാക്കാൻ തുടങ്ങാം. എൻ്റെ പേര് Sudhy. അപ്പോൾ എൻ്റെ ഈ ഒരു വേൾഡിനകത്ത് ആ ഒരു ഫോർട്രസ് ഉള്ളത് ദാ ഈ ഒരു ഡയറക്ഷനിലോട്ടാണ്. ഞാൻ ഇനി അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ദാ വരുന്നത്, ഞാനിതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനിയാണ് ഗ്രൈൻഡ്. ഇവിടെ നിൽക്കുന്ന ഈ ഒരു വിതർ സ്കെൽറ്റിനെ ഒരുപാട് കൊല്ലണം. ആരെങ്കിലും ആ ഒരു ഹെഡ് ഡ്രോപ്പ് ചെയ്യുന്നത് വരെ അത് നല്ല സമയമെടുക്കും. പിന്നെ ഇവന്മാർക്ക് ആ ഒരു ലൂട്ടിൻ 3 വർക്കാവത്തില്ല. ഞാൻ എൻ്റെ ഈ ഒരു ബോ വെച്ചിട്ട് അവന്മാരെ കൊല്ലാൻ നോക്കിയാലും എനിക്ക് ഒരേപോലത്തെ ഡ്രോപ്പ് മാത്രമേ കിട്ടത്തുള്ളൂ. വാ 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 വാ. ദാ രണ്ടുപേര് വരുന്നുണ്ട്. രണ്ടുപേരൊന്ന് ഡ്രോപ്പ് ചെയ്താണ്. ആരെങ്കിലും ഒന്ന് ഡ്രോപ്പ് ചെയ്യണം പ്ലീസ്. രണ്ടുപേരും തന്നില്ല. ഇത് ചെറിയൊരു ഗ്രൈൻഡ് പണി കാണും. ആ അതാ ഒരുപാട് പേര് എൻ്റെ പുറകെ നിന്ന് വരുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് ഡ്രോപ്പ് ചെയ്തെന്നേ കൊള്ളായിരുന്നു. പറഞ്ഞു തീർന്നില്ല. ഓക്കെ, അത് പെട്ടെന്ന് തന്നെ കിട്ടി. അങ്ങനെ ദാ 3 ഹെഡും ആയിട്ടുണ്ട്. ഇനി തിരിച്ച് വീട്ടിലോട്ട് പറന്ന് പോയിട്ട് കുറച്ച് സോൾ സാൻഡ് കൊടുത്ത് നേരെ നമുക്ക് എൻഡിലോട്ട് പോവാം. അത് നല്ല ലക്കുണ്ടായിരുന്നു എനിക്ക്, പെട്ടെന്ന് തന്നെ കിട്ടി. ഓക്കെ, ഞാൻ എൻ്റെ സോൾ സാൻഡ് ഒരുപാട് കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. ഒരു വിതരണ സ്പോൺ ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് ഇത്ര തന്നെ മതി. ഇനി നേരെ എൻഡിലോട്ട് പോയിട്ട് ആ ഒരു വിതർ ഫാം നമുക്ക് ഉണ്ടാക്കാം. ഈ ഒരു സംഭവം ഞാൻ പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ അവസാനം ഉണ്ടാക്കിയിട്ട് ഒരു 1 ഇയർ ആവുന്നു. ഇപ്പോഴും ഇത് വർക്കിംഗ് ആണോ എന്തോ. വർക്കായി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഒരുപാട് ബീക്കൺ അങ്ങനെ കിട്ടിക്കോളും. അഥവാ വർക്കായില്ലെങ്കിൽ എൻ്റെ UFO ship ഇപ്പൊ ഗോ ബൈ ബൈ. ആ പിന്നെ ബൈ the by, ഇപ്പം ഈ ഒരു ഫാർം വർക്കാവുന്നതിൻ്റെ കാര്യം ഞാൻ മേലെ ഒരുപാട് ലൈറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ഫാർമിനൊന്ന് ഓഫ് ആക്കിയിട്ടിരിക്കുകയാണ്. ഈ ഒരു ഫാർം എനിക്ക് കുറച്ചുകൂടെ ഒന്ന് റെഡിയാക്കാനുണ്ട്. ഇതിപ്പോഴും പ്രോപ്പറായിട്ടല്ല വർക്കാവുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് കയറിയിട്ട് കുഴിച്ച് നേരെ ഈ ഒരു ഫാർമിനകത്തോട്ട് പോയി ഇതിനകത്ത് ഞാൻ ഒരുപാട് ടോർച്ച് അങ്ങ് സ്പാം ചെയ്ത് വെച്ചു, ഇതൊന്ന് ഓഫ് ആക്കിയിടാൻ വേണ്ടിയിട്ട്. ഇവിടെ എനിക്ക് അല്ലാതെ കുറച്ച് പണി ചെയ്യാനുണ്ട്, കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ട് അതൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ഈ ഒരു വിതർ ഫാർം ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ആ ഒരു വെസ്റ്റ് സൈഡ് കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു F3 അടിച്ചാൽ മതി. അപ്പോൾ നമുക്കത് സൈഡിൽ എഴുതി കാണിക്കും. ഇപ്പൊ ഞാൻ നോക്കി നിൽക്കുന്നത് സൗത്തിലാണ്, നമുക്കത് വെസ്റ്റിലോട്ട് മാറ്റണം. ദാ ഇപ്പോൾ അത് വെസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ സെന്ററിലായിട്ട് താഴോട്ടങ്ങ് കുഴിക്കണം. ഈ ഒരു ബെഡ് റോക്കിന്റെ നേരെ താഴോട്ട് കുഴിച്ച് അടിയിലുള്ള ഈ ഒരു ബ്ലോക്ക് ഉണ്ടല്ലോ, അവിടെ നിന്ന് മാറി ഒരു 3 ബ്ലോക്ക് ഗ്യാപ്പ് ഇടണം. ഇത് ജാവയ്ക്കകത്ത് മാത്രമേ വർക്ക് ആവത്തുള്ളൂ. ബൈ the by, bed റോക്കിനകത്ത് try ചെയ്ത് നോക്കരുത്, എല്ലാം കൂടി പൊട്ടിപ്പോവും. ഇനി ഇതിനകത്തുള്ള കുറെ ബ്ലോക്ക് അങ്ങ് റിമൂവ് ചെയ്യണം. ഒരു 5 by 5 block, അതും ഞാൻ കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇപ്പൊ ഇതിനകത്ത് വലിയൊരു റൂമായിട്ടുണ്ട്. ഇനി എൻ്റെ ഈ ഒരു ഒബ്സിഡിയൻ എടുത്തിട്ട് ദാ ഇവിടെ നിന്നൊരു ബ്ലോക്ക് സ്കിപ്പ് ചെയ്ത് 3 എണ്ണം ദാ ഇവിടെ ഇങ്ങനെ വെക്കണം, ആ ഒരു സ്റ്റെയർ കേസ് വന്ന വഴിയിൽ. എന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലോട്ടും 2 എണ്ണം കൂടി ഇതിങ്ങനെ അങ്ങ് വെക്കണം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഈ ഒരു ഫാർം ഉണ്ടാക്കി തീർന്നു. ഇനി ഞാൻ ആ ഒരു വിതറിനെ ഇതിന്റെ മേലെ സ്പോൺ ചെയ്യിപ്പിക്കുമ്പോൾ അവന്റെ തല വന്നിട്ട് ഈ ഒരു ബെഡ് റോക്കിലോട്ട് കുടുങ്ങും. പിന്നെ എനിക്ക് എൻ്റെ ഒരു സോഡ് വെച്ചിട്ട് ഇവിടെ നിന്നിട്ട് അവനങ്ങ് വെട്ടി കൊല്ലാൻ പറ്റും. പിന്നെ സോഡ് വെച്ചിട്ട് കൊല്ലുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, സോഡിനകത്ത് ആ ഒരു നോക്ക് ബാക്ക് പാടില്ല. ഇപ്പൊ ഈ ഒരു സോഡിനകത്തുണ്ട് എൻ്റെ ഈ ഒരു മാസ്റ്റർ സോഡിനകത്ത്. പക്ഷേ ഞാൻ എൻ്റെ ഈ ഒരു എൻഡർമേ ഫാർമിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് സോഡ് വേറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിനകത്ത് അതില്ല. അപ്പോൾ ഈ ഒരു സോഡ് കംപ്ലീറ്റ് എൻഡിനകത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അത് കയ്യിലോട്ട് എടുത്തിട്ട് വേണം ആ ഒരു വിതറിനെ ഇവിടെ സ്പോൺ ചെയ്യിപ്പിക്കാൻ. ഇത് നേരെ വർക്കാവുമോ എന്തോ. ഇപ്പോൾ അത് മര്യാദയ്ക്ക് വർക്കായി കഴിഞ്ഞാൽ വർക്കായിക്കോളും, അഥവാ വർക്കായില്ലെങ്കിൽ എൻ്റെ UFO ship അല്ല ഇപ്പോൾ പറക്കും ഇവിടെ നിന്ന്. ഓക്കെ, ഇനി നമുക്കിതിനെ ടെസ്റ്റ് ചെയ്യാം. എല്ലാം മര്യാദയ്ക്ക് വർക്കാവാനുള്ളതാണ്. അപ്പോൾ ആ ഒരു വിതറിനെ സ്പോൺ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ദാ ഈ ഒരു സോൾ സാൻഡ് ഇവിടെയും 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 പിന്നെ ദാ ഒന്ന് ഇവിടെയും വെക്കണം. എന്നിട്ട് ആ ഒരു വിതർ സ്കെലറ്റിൻ്റെ ഹെഡ് എടുത്തിട്ട് ഒന്നിവിടെ ഒന്നിവിടെ പിന്നെ ലാസ്റ്റത്തെ ഒന്ന് ദിവിടെ. അപ്പോൾ അവ അവിടെ സ്പോൺ ആയിക്കോളും. അപ്പോൾ തന്നെ ഒന്ന് റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ അത്രയും കൊള്ളാം. ഇപ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പൊട്ടിത്തെറിയിൽ ഇത് കംപ്ലീറ്റ് പൊട്ടിപ്പോവാതിരുന്നാൽ കൊള്ളായിരുന്നു എൻ്റെ ഈ ഒരു ബിൽഡ്. ആ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, സോഡൊന്നും കൂടി ഡബിൾ ചെക്ക് ചെയ്യുക, ആ ഒരു നോക്ക് ബാക്ക് കയ്യിലില്ലെന്ന്. ഇനി താഴോട്ട് വന്നിട്ട് ഇവിടെ നിന്നിട്ട് അവനെ കൊന്നാൽ മതി. അവനൊന്ന് എസ്കേപ്പ് ആവാനും പറ്റൂല, അവന് ഡാമേജ് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഒരു കുഴപ്പമില്ല, നമുക്ക് ഡാമേജ് ഒന്നും കിട്ടുകയില്ല. മേലുള്ള ബ്ലോക്കെല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല ഇവിടെ. ഓ, ഇതൊന്ന് മാത്രം പൊട്ടിപ്പോയി, അത് കുഴപ്പമൊന്നുമില്ല. അവൻ്റെ തലയിൽ പോതാ ഇതിനകത്ത് കുടുങ്ങിയിരിക്കുകയാണ്. ഇവനെ ഞാൻ വെട്ടിയില്ലെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് അവൻ മരിച്ചോളും. പിന്നെ ഞാൻ വെട്ടിക്കഴിഞ്ഞാൽ ഇത്തിരി ഒന്ന് സ്പീഡ് കിട്ടും, അത്രയേ ഉള്ളൂ. ഇവിടെ നിന്ന് ചാടി ചാടി ഞാൻ കൊന്നാൽ മതി ഇവനെ. പറഞ്ഞ നേരം കൊണ്ട് തന്നെ നമുക്ക് അവനെ ഡെഡ് ബോഡിയാക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഓക്കെ, അവൻ്റെ ഹെഡും കിട്ടി. ഓ, 2 ഹെഡ് കിട്ടി അവൻ്റെ. ഇത് മറ്റേ അവൻ വെടിവെക്കുന്ന സംഭവമാണ്. പിന്നീട് നമുക്കത് ഡെക്കറേഷൻ ചെയ്യാൻ ഇത് യൂസ് ആവും. എൻ്റെ പേര് Sudhy. നമ്മൾ നോക്കി വന്നത് ദാ ഈ ഒരു സാധനത്തിനാണ്, ഈ ഒരു നെതർ സ്റ്റാർ. ഇതുണ്ടെങ്കിലേ നമുക്ക് ആ ഒരു ബീക്കൺ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇനി ഞാൻ ദാ ഈ ഒരു ഐറ്റം ഫ്രെയിമിനെ ഇങ്ങോട്ട് വെച്ചിരിക്കാം, ഇതിൻ്റെ മേളിലോട്ട്. എന്നിട്ട് ഈ ഒരു എൻഡർമാൻ കില്ലർ സോഡിനെയും ഇത് ഇവിടെ അങ്ങ് വെച്ചിരിക്കാം, അടുത്ത വരം എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഇതും കൊണ്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. എന്നിട്ട് നമുക്ക് നമ്മുടെ അടുത്ത ബീക്കൺ ഉണ്ടാക്കാം. എൻ്റെ അടുത്ത ടെമ്പററി ബീക്കൺ. അതിന് വേണ്ടിയിട്ട് ഗ്ലാസ് കൊടുക്കണം, പിന്നെ ഒബ്സിഡിയനും വേണം. അങ്ങനെ ഞാൻ ദാ ഒരു ബീക്കൺ ഉണ്ടാക്കിയിട്ടുണ്ട്.
എൻ്റെ പേര് Sudhy. ഇത് ഞാൻ നേരത്തെ ചെയ്യാനുള്ളതായിരുന്നു. ഇപ്പം എന്നെ ബീക്കൺ പെട്ടി നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്ന ബ്ലോക്ക് മാത്രമുണ്ട്, അല്ലാതെ ഈ ഒരു ബീക്കൺ ഇല്ലായിരുന്നു. ഇതെടുത്തിട്ടാണ് ഞാൻ ആ ഒരു UFO ഷിപ്പിൽ കൊണ്ടുവച്ചിട്ടുള്ളത്. ഇപ്പം അത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെടുത്തോണ്ട് പോയിട്ട് ഞാൻ എൻ്റെ ടൗണിലോട്ട് കൊണ്ടുപോയി സെറ്റ് ചെയ്യാൻ പോകുന്നു. ഈ ഒരു ടൗണിന്റെ പണി തീരുന്നത് വരെ ഇത് ഇവിടെ ഇരുന്നോട്ടെ. ഞാൻ എന്താ ഇങ്ങോട്ട് വയ്ക്കാം. എനിക്കിനി ബിൽഡിംഗ് ഉള്ളത് ദാ ഇവിടെയും ഒന്നതാ ഇവിടെയുമാണ്. അപ്പം ഞാൻ കൂടുതൽ സമയവും ഇങ്ങോട്ടായിരിക്കും നിൽക്കാൻ പോകുന്നത്. ഇതിന്റെ ബാക്കിലോട്ട് വെച്ചാലോ? ആ, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഈ ഒരു കടലിലോട്ട് അങ്ങ് വയ്ക്കാം. ഇതാ ഇങ്ങോട്ട്. അതാവുമ്പോൾ ഞാൻ ബിൽഡ് ചെയ്യുന്നതൊന്നും അത് ശല്യം ചെയ്യൂല. ഇനി ഇതെല്ലാം ഇവിടെ നിന്ന് എടുത്തിട്ട് ആ ഒരു ബീക്കൺ നമുക്ക് ഇവിടെ അങ്ങ് സെറ്റ് ചെയ്യാം. ഒന്ന് ഇവിടെ ഇതങ്ങ് പൊട്ടിച്ച് കയ്യിലോട്ടെടുത്തിട്ട് ഒരു 9x9 ഒരു പ്ലാറ്റ്ഫോം ആദ്യം ഉണ്ടാക്കണം. 8 9, ഇത്ര ഇപ്പോൾ 9 ബ്ലോക്ക് ഉണ്ട്. ഇനി അങ്ങോട്ട് 9 ബ്ലോക്ക് പോകണം. 9 ദതുമായി. ഇനി ഇത് രണ്ടും കണക്ട് ചെയ്യണം. അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് ഫില്ല് ചെയ്യണം. ഇനി ഈ ഒരു പ്ലാറ്റ്ഫോമിനെ ഒരു പിരമിഡാക്കിയാൽ മതി. നമുക്ക് ഫുൾ സൈസ് ബീക്കൺ കിട്ടും. അപ്പോൾ ഇതും ഞാൻ ചെയ്തു. ഈ ഒരു ബീക്കണെടുത്ത് നടുക്ക് വെച്ചിട്ട് അതിനകത്തോട്ട് ഒരു അയണും കറ്റും വെച്ച് ഈ ഒരു സ്പീഡ് 2 അങ്ങ് ഓൺ ആക്കിയിട്ടിരിക്കാം. ഓക്കെ, ഇനി എനിക്ക് നല്ല സ്പീഡിൽ ഓടാൻ പറ്റും. ഇവിടെ കൂടി പോകുന്ന സ്പീഡ് കണ്ടാ ഞാനിപ്പോൾ. ഇനി ഇവിടെ വർക്ക് ചെയ്യാനും നല്ല എളുപ്പമായിരിക്കും. എല്ലാ ജോലിയും പെട്ടെന്ന് തീർക്കാൻ പറ്റും. ഇതിൻ്റെ റേഞ്ച് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്തോ ഒരു റീസോഴ്സ് പാക്ക് ഇട്ടിട്ടുണ്ട്. ദാ ഈ ഒരു ബോക്സ് കാണിക്കുന്നുണ്ടല്ലോ, ഇത്ര ഏരിയക്കകത്ത് നമുക്ക് അതിൻ്റെ റേഞ്ച് കിട്ടും. അതിൻ്റെ വെളിയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കിട്ടൂല. ആ, ഇത് കറക്റ്റായിട്ട് തന്നെ ഈ രണ്ട് ബിൽഡും കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. എനിക്ക് ഈ രണ്ട് ബിൽഡും ഇതിൻ്റെ ആ ഒരു റേഞ്ചിനകത്ത് നിന്ന് തന്നെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ഏരിയക്കകത്തോടെ ഞാൻ ബിൽഡ് ചെയ്യുമ്പോൾ അതിനൊന്നെടുത്ത് ഇങ്ങോട്ട് എവിടെയും വെക്കേണ്ടി വരും. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എൻ്റെ പേര് Sudhy. ഇത് ചെറിയൊരു ടാസ്ക് ആയിരുന്നു. ഇപ്പം നിങ്ങൾ ഈ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ ഒരു 10 മിനിറ്റ് ഈ ജോലി തീർന്നു കാണും. ഇത്രയും പണിയൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ല മടിയായിരുന്നു ഇത്രയും ദിവസവും. ഇത് പക്ഷേ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഞാൻ ഉണ്ടാക്കി ഈ ഒരു ബിൽഡർ എനിക്ക് കുറച്ചും കൂടി സ്പീഡിൽ ഉണ്ടാക്കായിരുന്നു. മടിയൊന്നിനും നല്ലതല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ചെറിയ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.